ഒറ്റ രാത്രി കൊണ്ട് കാട്ടാന നശിപ്പിച്ചത് 150 കമുകുകൾ. നിലമ്പൂർ പുള്ളിപ്പാടം കണക്കൻ കടവിലാണ് കായ്ഫലമുള്ള 150 കമുകുകൾ കാട്ടാന നശിപ്പിച്ചത്. കുടിയേറ്റ കർഷകനായ കെടുമ്പൻപുരയിടത്തിൽ തോമസിനാണ് ഒറ്റ രാത്രി കൊണ്ട് വൻ നഷ്ടം സംഭവിച്ചത്. ആനകളെ പ്രതിരോധിക്കാൻ 1 ഏക്കർ 5 സെന്റ് കൃഷിയിടത്തിന് ചുറ്റും സൗരോർജ വൈദ്യുതി വേലിയുണ്ട്. മരം തള്ളിയിട്ട് വേലി തകർത്ത് പലതവണ ആന കയറി. കമുകുകൾ, വാഴകൾ, ജലസേചന കുഴലുകൾ, സ്പ്രിംഗ്ലറുകൾ, മോട്ടോർ, 2000 ലിറ്ററിന്റെ സംഭരണി എന്നിവ നശിപ്പിച്ചു. കൃഷിയിടത്തിൽ ശേഷിക്കുന്നത് 30 കമുകുകളാണ്. 1991-ലാണ് തോമസ് 10 ഏക്കർ ഭൂമി വാങ്ങി കണക്കൻ കടവിൽ കുടിയേറിയത്. അക്കാലത്ത് മൃഗശല്യം ഉണ്ടായിരുന്നില്ലെന്ന് തോമസ് പറഞ്ഞു. 2010-ൽ ഒറ്റപ്പെട്ട ആനശല്യം തുടങ്ങി. 3 കൊല്ലം കൊണ്ടാണ് രൂക്ഷമായത്. പകൽ ആന ഇറങ്ങുന്നുണ്ട്. 3 വർഷത്തിനിടെ വീട്ടമ്മ, ടാപ്പിംഗ് തൊഴിലാളി എന്നിവർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അടുത്തിടെ 2 കുടുംബം വീടുപേക്ഷിച്ചു പോയി. തൊഴിലാളികൾ പേടിച്ച് ജോലിക്ക് വരാതായി. അഥവാ വന്നാൽ 3 മണിക്ക് തന്നെ മടങ്ങും. കായ്ക്കുന്ന 150 തെങ്ങുകൾ, 1500 കമുക്, അനവധി വാഴകൾ, മറ്റു വിളകൾ എന്നിവയും നശിപ്പിച്ചിട്ടുണ്ട്. വനം ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം 2 തവണ നഷ്ടപരിഹാരത്തിന് അപേക്ഷ നൽകിയെങ്കിലും ഒന്നും ലഭിച്ചില്ല. E channel, Nilambur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.